ഹലോ, ഹായ്, നമസ്കാരം. കലാപ്പാടി മാവ് പൂത്തേക്കണുണ്ടോ? ഇതിപ്പോൾ എൻ്റെ ഒരു 1.5 വർഷമായ മാവാട്ടോ. കഴിഞ്ഞ സീസണിലൊന്നും പൂത്തില്ല. ഞാൻ എൻ്റെ കൈ കിട്ടിയിട്ട് 1.5 വർഷമായി. ആദ്യമായിട്ടാണ് അത് പൂക്കണത്. ഇത് നല്ല കടവണ്ണൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല കടവണ്ണായി, നല്ല സൈസായ പിന്നെ അത് പൂത്തുള്ളൂ. ഇതിൻ്റെ അത് ഇവിടെയും പൂത്തുണ്ട്. പിടിക്കുമെന്ന് എനിക്കറിയില്ല, എല്ലാ സമയത്തും പിടിക്കുമെന്നാണ് അവർ എല്ലാവരും പറയണത്. എനിക്കറിയില്ല. എനിക്കിപ്പോൾ ആദ്യമായിട്ടത് പൂത്തേക്കണേ. അവിടെ പൂത്തുണ്ട്. പിന്നെ അത് ഇതിൻ്റെ ഇവിടെ പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ സൈസ് ഇലയാണ്, നല്ല നീളത്തിൽ, തണ്ടിനൊരു കറുപ്പ്, അങ്ങനെയൊക്കെ ഉള്ളൊരു മാവായത്. എൻ്റെ അടുത്ത് 3 എണ്ണം ഉണ്ട്. ഓരോന്നും പൂത്ത് നിൽക്കണ കാണുമ്പോൾ വാങ്ങണേ. ഇത് ഞാൻ പൂത്ത് നിൽക്കണ വാങ്ങിയതല്ല, ഇതല്ലാതെ ഒരു തൈ വാങ്ങിയത്, ഫസ്റ്റ് വാങ്ങണത്. വേറെ ഒരെണ്ണം ഉള്ളതാണ്. ഇത് അത്രയും അങ്ങോട്ട് ആയിട്ടില്ല. ഇത് വന്നിട്ട് ഒരു വർഷമായിട്ടോ, ഒരു വർഷമായി ഇപ്പോൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യമായിട്ട് ഇതും പൂത്തിട്ടുണ്ട്. എല്ലാ മാവുകളും ഒന്നിച്ച് പൂത്തിട്ടുണ്ട്. കലാപാടികളെല്ലാം ഒന്നിച്ചാണ് പൂക്കുന്നത്. ഏകദേശം ഒരേ ടൈമിലുണ്ട്. ഇതും പൂത്തിട്ടുണ്ട്. മാങ്ങ ഉണ്ടാവും, എത്രത്തോളം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് ഇവിടെ പൂത്തിട്ടുണ്ട്, ഇവിടെ പൂത്തിട്ടുണ്ട്, ഈ കൊമ്പ് പൂത്തിട്ടുണ്ട്. ഇത്ര ഞാൻ കണ്ടോളൂ. ഇതൊരു ബക്കറ്റിലായിരിക്കണേ കേട്ടോ. ഇതിപ്പോൾ ഉണ്ടായില്ലെങ്കിലും സീസണിലുണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇനി വേറെ ഒരെണ്ണം ഉണ്ട്, അതൊരു കരുതല. ഇതാണ്. ഇത് ശരിക്കും പൂത്തത് വാങ്ങിയതാട്ടോ. ഇത് ഒരു പൂത്ത തൈ വാങ്ങിയതാണ്. ഇത് പൂത്തുണ്ടായിരുന്നു, പക്ഷെ മാങ്ങ ഉണ്ടായില്ല, ഉണ്ടായി ചാടിപ്പോയി. ഇതിപ്പോൾ വീണ്ടും പൂത്തിട്ടുണ്ട്. ഇത് ഇവിടെ പൂത്തിട്ടുണ്ട്. അത്രയാണ് പൂത്തത് കണ്ടോളൂ. ഇത് നഴ്സറിയിൽ ഇരുന്ന് നന്നായിട്ട് മൂത്ത് വന്നൊരു തയ്യാണ്. ഞാൻ വാങ്ങിയിട്ടൊരു 4 മാസം 5 മാസമായിട്ടുള്ളൂ. ഇത് നല്ല കടവണ്ണൊക്കെ ആയിട്ട് വന്ന തയ്യാണ്. കലാപ്പാടി. പിന്നെ മാങ്ങ ഞാൻ കഴിച്ചിട്ടില്ല. Okay, thank you.